ഹായ്, നമസ്കാരം. നന്ദകുമാറാണ്. അപ്പോൾ ഇന്നിപ്പം സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു സിനിമ എന്ന് പറയുന്ന സാധനത്തിന്റെ ടോട്ടൽ ലൂപ്പാണ്. അതായത് എവിടം തൊട്ടിട്ട് എവിടം വരെ സഞ്ചരിക്കുന്നു, അതിന്റെ ടോട്ടൽ വർക്കുകൾ എങ്ങനെയാണ് എന്നൊക്കെയാണ്. ഇപ്പം സിനിമയുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ഇത് ഒരു ഗുണമായിരിക്കും. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഒരു ഐഡിയയാണ് ഉണ്ടാകുന്നത്. ഇപ്പം എന്താ പറയുക, ഒരു സിനിമയുടെ ഒരു ഐഡിയ, ഒരു സിനിമ ചെയ്യാമെന്നിങ്ങനെ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ഐഡിയയാണ് വരുന്നത്. ഇപ്പം കോമഡി പടം എടുക്കണോ, അല്ലെങ്കിൽ സീരിയസ് പടം എടുക്കണോ, അല്ലെങ്കിൽ പറയുന്ന സങ്കടപ്പടം എടുക്കണോ, ഏത് ടൈപ്പ് ഓഫ് പടം എടുക്കണം എന്നുള്ളതിന്റെ ഒരു ബേസിക് ഐഡിയയാണ് വരുന്നത്, ഒരു ചെറിയൊരു ഐഡിയ. അപ്പോൾ ആ ഐഡിയ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഐഡിയനെ നമ്മളൊരു കഥയാക്കി മാറ്റും. ബേസിക്കലി ഒരു ഐഡിയ നമുക്കത് അതിനെയാണ് നമ്മൾ ത്രെഡ് എന്ന് പറയുന്നത്. ഇപ്പം പറയും, ഇപ്പം ജോസഫ് എന്ന് പറയുന്ന സിനിമ എടുക്കുക. അപ്പോൾ ജോസഫ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഉള്ള ഒരു ബേസിക് ത്രെഡ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്നത് പോലെ ഒരു ഓർഗൻ സെല്ലിങ് നടത്തുന്ന ഒരു ടീമിനെ കുറിച്ചിട്ടുള്ള ഒരു കഥ പറയാം എന്ന് പറയുന്നതാണ്. അപ്പോൾ അതാണ് അതിന്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ഒരു കഥയാക്കണം. അപ്പോൾ ആ കഥയാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ അതിനകത്ത് ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്തിട്ട് അതൊരു ബേസിക് കഥയാക്കും. കഥയെന്ന് പറയുമ്പോൾ ജോസഫ് എന്ന് പറയുന്ന ഒരു റിട്ടയർ ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാളുടെ പഴയ കാമുകി മരിച്ചതിന് ശേഷം ആ പറയുന്ന സാധനത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് പുള്ളി ഈ പറയുന്നത് പോലെ സ്വയം ബലിയാടായിക്കൊണ്ടിട്ട് പുള്ളി ആ കേസ് കോടതിയിലേക്ക് എത്തിക്കുന്നു. ഇതാണ് അതിന്റെ ഒരു കഥയുടെ ഒരു വൺ ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഥയുടെ വൺ ലൈൻ റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അതിന്റെ കഥയുടെ ഡീറ്റെയിലിംഗ് എടുക്കും. ഡീറ്റെയിലിംഗ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ആ കഥ ഒരു കഥയുടെ ഒരു രൂപത്തിലാക്കി മാറ്റും. നമ്മളതിന്റെ തുടക്കം തൊട്ടിട്ട് അവസാനം വരെ എങ്ങനെയായിരിക്കും ആ കഥ യാത്ര ചെയ്യുക എന്നുള്ള പറയുന്ന രീതിയിലോട്ട് ഒരു പ്രോസസ്സിലേക്ക് എത്തിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ കഥയിലേക്ക് ഏകദേശം എത്തേണ്ട കഥാപാത്രങ്ങൾ എത്ര പേരുണ്ടാവും, പ്രധാന കഥാപാത്രങ്ങൾ എത്ര പേരുണ്ടാവും, ആ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയായിരിക്കും, അങ്ങനെ ക്യാരക്ടറൈസേഷൻ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യും. ആ ക്യാരക്ടറൈസേഷൻ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ട് നമ്മളത് പോയിട്ട് ഏതെങ്കിലും ഒരു നടനോടോ നടിയോടോ ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഫീമെയിൽ ഓറിയൻറ്റഡ് ആണോ അല്ലെങ്കിൽ മെയിൽ ഓറിയൻറ്റഡ് ആണോ എന്ന് നോക്കിയിട്ട് നടനോടോ നടിയോടോ പോയിട്ട് നമ്മൾ ഈ കഥ പറയും. അപ്പോൾ ഈ കഥ പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ഇപ്പം മഞ്ജു വാര്യർ അല്ലെങ്കിൽ മഞ്ജു വാര്യർ, അല്ലെങ്കിൽ മോഹൻലാൽ അല്ലെങ്കിൽ മോഹൻലാൽ, അല്ലെങ്കിൽ മമ്മൂട്ടി മമ്മൂട്ടി, അവരോട് നമ്മൾ ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ കഥ അവർക്ക് ഈ കഥ കൊള്ളാം, നമുക്കിത് ചെയ്യാം, അതിന്റെ തിരക്കഥയാക്കിയിട്ട് വരൂ എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ കാണുന്ന പോലെ തന്നെ ഒരു സിനിമയുടെ ആർക്കിടെക്ട് ഉണ്ടാക്കലാണ് ഈ തിരക്കഥ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്രാഥമികമായിട്ട് അതിന്റെ തിരക്കഥയുടെ ഔട്ട്ലെയർ ഉണ്ടാക്കും. അപ്പോൾ ഓരോ സീനുകൾ എങ്ങനെ തുടങ്ങുന്നു, എങ്ങനെ അവസാനിക്കുന്നു എന്ന് പറയുന്നത് ഒരു സീൻ വൺ ലൈൻ പോലെ ഉണ്ടാക്കും. അതിനുശേഷം നമ്മൾ ആ സീനുകൾക്ക് എന്ത് തരം സംഭാഷണങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള രീതിയിൽ നമ്മൾ അതിന്റെ സംഭാഷണങ്ങൾ ഉണ്ടാക്കും. അതിനുശേഷം ആ തിരക്കഥയും സംഭാഷണവും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു ഒരു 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 ആർക്കിടെക്ചറൽ ടെക്സ്റ്റ് പോലെ ഒരു 10, 50 അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ 70, 80 സീനുകളുള്ള ഒരു സ്ക്രിപ്റ്റാക്കി മാറ്റും. അതായത് ടോട്ടൽ സ്ക്രിപ്റ്റ്. അതിന്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതായത് അതിന്റെ അകത്ത് ഡയലോഗ് ഉണ്ടാവും, അതിന്റെ ഏരിയ, ഷൂട്ട് ചെയ്യേണ്ട ലൊക്കേഷൻസ് ഉണ്ടാവും, അതിന്റെ അകത്ത് എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടാവും, അവരുടെ കോസ്റ്റ്യൂം ഡീറ്റെയിൽസ് ഉണ്ടാവും എന്ന് വേണ്ട ആ സിനിമയുടെ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു തിരക്കഥ ഉണ്ടാക്കുന്നത്. ആ തിരക്കഥ പൂർത്തിയായതിനു ശേഷം നമ്മൾ വീണ്ടും ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾക്ക് അത് വായിക്കാൻ കൊടുക്കും. അപ്പോൾ ആർട്ടിസ്റ്റുകൾ അത് വായിക്കും. എന്നിട്ടത് കൊള്ളാം, കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു പ്രൊഡ്യൂസറെ സമീപിക്കും. പല പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുക്കൽ ചെന്ന് വെച്ച് നമ്മൾ പറയും, ഇന്ന പോലെ ഒരു ആർട്ടിസ്റ്റിനെ ഡേറ്റ് തന്നിട്ടുണ്ട്, ഇന്നതാണ് തിരക്കഥ. അപ്പം പ്രൊഡ്യൂസേഴ്സ് അവർ ആ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കും. ആ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയതിന് ശേഷം ടോട്ടലി തിരക്കഥ വായിച്ച് നോക്കിയാൽ ഇത് കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ തിരക്കഥയ്ക്ക് അനുസൃതമാകുന്ന രീതിയിലൊരു ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യും. ആർട്ടിസ്റ്റിൻ്റെ പേയ്മെൻറ്റ്, സ്ക്രിപ്റ്റിൻ്റെ പേയ്മെൻറ്റ്, അല്ലെങ്കിൽ അതിലുള്ള ലൊക്കേഷൻസുകളുടെ പേയ്മെൻറ്റ്സ്, അങ്ങനെ ടോട്ടൽ ഒരു ബഡ്ജറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ആ ബഡ്ജറ്റ് മുടക്കാനായിട്ട് പ്രൊഡ്യൂസർക്ക് സാധിക്കുമോ എന്ന് നോക്കിയതിന് ശേഷം പ്രൊഡ്യൂസറുമായിട്ട് നമ്മളൊരു എഗ്രിമെൻറ്റിലേക്ക് എത്തും. എഗ്രിമെൻറ്റിലേക്ക് എത്തിയതിന് ശേഷം പ്രൊഡ്യൂസർ ശരി ഞാൻ ഈ പടം ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ലൊക്കേഷൻ ഹണ്ടിങ് ആണ്. ആ സ്ക്രിപ്റ്റ് അനുസരിച്ചിട്ടുള്ള ലൊക്കേഷൻസ് കാണാനായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യും. അപ്പം നമ്മൾ ലൊക്കേഷൻസിന് വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യുന്നു. നമ്മൾ കാണുന്ന ലൊക്കേഷൻസുകൾ നമുക്ക് ഷൂട്ടിങ്ങിന് കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ കയറി ചോദിക്കുന്നു. അതിൻ്റെ പെർമിഷൻസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നു. നമുക്ക് ആ ലൊക്കേഷൻസിൽ ആ ഇന്ന ലൊക്കേഷൻസ് മസ്റ്റാണ്, അല്ലെങ്കിൽ ആ ലൊക്കേഷൻ കൊള്ളാം, സൂപ്പറാണെന്ന് പറയുന്ന രീതിയിൽ അതിൻ്റെ പെർമിഷൻസ് എടുക്കുന്നു. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ അകത്ത് അഭിനയിക്കാനുള്ള മെയിൻ ആർട്ടിസ്റ്റുകളല്ലേ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള സബ് ക്യാരക്ടേഴ്സ് ഉണ്ട്, പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അങ്ങനെ എൻറ്റയർ ക്രൂ മെമ്പേഴ്സിനെ നമ്മൾ അവിടെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുക. അവിടെ തന്നെ നമ്മൾ ആ പടത്തിൻ്റെ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ് ഉണ്ടല്ലോ, മേക്കപ്പ്, കോസ്റ്റ്യൂം, അല്ലെങ്കിൽ അതിൻ്റെ ആർട്ട്, അങ്ങനെ എല്ലാം, അതായത് ഫുഡ്, ട്രാവലിങ്, ട്രാവൽ വെഹിക്കിൾസ്, അല്ലെങ്കിൽ അതിൻ്റെ യൂണിറ്റ്, ക്യാമറ, അങ്ങനെ ക്യാമറമാൻ, അതിൻ്റെ ടീമുകൾ, അങ്ങനെ എല്ലാ ടോട്ടൽ ടീമിനെ എല്ലാവരെയും നമ്മൾ ഈ സെറ്റാക്കുന്നത് ഈ ലൊക്കേഷൻ ഹണ്ടിൻ്റെ ഇടയിലുള്ള ചർച്ചകളിൽ നിന്നൊക്കെയാണ്. അങ്ങനെ ലൊക്കേഷൻസ് കണ്ട് നടത്തി നമ്മൾ ടെക്നിക്കൽ ക്രൂസിനെ എല്ലാവരെയും സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഇവർക്കൊക്കെ അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ട് നമ്മളൊരു ഷൂട്ടിംഗ് ഡേറ്റ് ലോക്ക് ചെയ്യും. ഒരു ഷൂട്ടിംഗ് ഡേറ്റ് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ എടുത്തിരിക്കുന്ന പെർമിഷനും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് നമ്മൾ ടോട്ടൽ ആൾക്കാരെ കണ്ടെത്തി. അപ്പോൾ അതിനകത്ത് ആർട്ടിസ്റ്റുകൾക്ക് വേഷമിടാനായിട്ടുള്ള കോസ്റ്റ്യൂംസുകളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ലൊക്കേഷൻസുകളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ട് നമ്മൾ ഓരോ ലൊക്കേഷൻസ് അനുസരിച്ചിട്ടാണ് ചാർട്ട് ചെയ്യുക. അപ്പം ആ ലൊക്കേഷൻസ് അനുസരിച്ചിട്ട് ഇന്ന ലൊക്കേഷൻസിൽ ഇത്ര ദിവസം ഉണ്ടാവും, ഇന്ന ലൊക്കേഷൻസിൽ ഇത്ര ദിവസം ഉണ്ടാവും എന്ന് പറയുന്ന രീതിയിൽ ലൊക്കേഷൻസ് വൈസ് നമ്മൾ ചാർട്ട് ചെയ്യും. ആ ചാർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ ഡേറ്റുകൾ, ഇപ്പം നമുക്ക് ഒരു ഇപ്പം എന്താ പറയുക, ഇപ്പോൾ എറണാകുളത്താണ് ഷൂട്ട് നടക്കണമെങ്കിൽ എറണാകുളത്തുള്ള ടോട്ടൽ ലൊക്കേഷൻസ് നമ്മൾ എടുക്കും. അപ്പോൾ ആ വീടുണ്ടാവാം, അല്ലെങ്കിൽ പബ്ലിക് പ്ലേസുകളുണ്ടാവാം, അങ്ങനെ എല്ലാം ഉണ്ടാവും. അപ്പോൾ ആ ഡേറ്റുകളിൽ ഏതൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് അവൈലബിലിറ്റി, ഏതൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് വരാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ലൊക്കേഷൻസ് വൈസ് നമ്മൾ ചാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഡേറ്റുകളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കും. ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഫസ്റ്റിലത്തെ ലൊക്കേഷൻസ്, ഇപ്പോൾ 10-12 ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ ഓരോ ലൊക്കേഷൻസ് അനുസരിച്ചിട്ട് നമ്മൾ ഷൂട്ട് ആരംഭിക്കും. അപ്പം സിനിമ എപ്പോഴും നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന തിരക്കഥ അനുസരിച്ചിട്ട് അതിനകത്ത് ലൊക്കേഷൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലൊക്കേഷൻസ് അനുസരിച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുക. അപ്പം നമ്മൾ തുടക്കം തൊട്ടിട്ട് അവസാനം വരെ ഒറ്റ ലൂപ്പിലല്ല പടം പോകുന്നത്. ഇപ്പോൾ തുടങ്ങുന്ന അനുസരിച്ചിട്ടുള്ള ഫീൽഡിലല്ല. അപ്പോൾ ആർട്ടിസ്റ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ഏത് സീനാണോ, ഇപ്പോൾ ഏത് ലൊക്കേഷനിൽ ഏത് ടൈമിങ്ങിൽ എന്ത് വികാരത്തിലാണോ എന്ത് അവസ്ഥയിലാണോ നിൽക്കുന്നതെന്നൊക്കെ നമ്മൾ മുൻകൂട്ടി ആർട്ടിസ്റ്റുകൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ആ സിറ്റുവേഷൻസിലേക്ക്, അതിന് മുമ്പത്തെ സീൻ ഇതായിരുന്നു, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുള്ള സീൻ ഇതാണോ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ലൊക്കേഷൻസ് അനുസരിച്ചിട്ട് നമ്മൾ അവരുടെ ടേക്ക് എടുക്കുക. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് ഏറ്റവും വലിയൊരു സ്ട്രഗിൾ എന്ന് പറയുന്നത് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നതാണ്. അതായത് ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ അപ്പോൾ ഒരു ലൊക്കേഷൻ തൊടുപുഴയായിരിക്കും, നമ്മൾ തുടങ്ങുന്നത് ചിലപ്പോൾ വൈറ്റിലായിരിക്കും. അപ്പോൾ തൊടുപുഴയിൽ ഒരു ആക്സിഡൻറ്റ് സീൻ ഉണ്ടായിട്ടുണ്ടാവാം. ആ ആക്സിഡൻറ്റ് സീനിന്റെ കണ്ടിന്യൂറ്റി ആയിരിക്കും വൈറ്റിലയിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഈ ആക്സിഡൻറ്റ് സീൻ നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ ആദ്യം വൈറ്റിലയിലാണ് ഷൂട്ട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ട് തൊടുപുഴയിൽ പോയിട്ട് ആക്സിഡൻറ്റ് സീൻ എടുക്കാൻ പ്ലാൻ ചെയ്യുക. അപ്പോൾ ആക്സിഡൻറ്റ് സീനിൽ എന്തൊക്കെ നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് അപകടങ്ങളൊക്കെ പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ മാർക്കിങ്ങുകളൊക്കെ വന്നിട്ട് അതെല്ലാം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ട് നമ്മൾ വൈറ്റിലയിൽ അതൊക്കെ പ്ലേസ് ചെയ്യണം. കാര്യം സിനിമ കണ്ടു വരുമ്പോഴത്തേക്കിനും, സിനിമ ടോട്ടലായിട്ട് കണ്ടു വരുമ്പോഴത്തേക്കും തൊടുപുഴയിൽ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടാണല്ലോ വൈറ്റിലയിലെ സീൻ വരുന്നത്. പക്ഷെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആദ്യം വൈറ്റിലയിൽ ആ ലോക്ക് ചെയ്തിരിക്കുന്ന ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എഡിറ്റർ വീണ്ടും ഷഫിൾ ചെയ്തിട്ടൊക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ആ ആ ആ എഡിറ്റിംഗ് വീഡിയോയിലേക്ക് ഇത് വീണ്ടും ഷഫിൾ ചെയ്ത് ഡബ്ബിങ്ങിന്റെ ഫയൽസുകൾ വീണ്ടും ഷഫിൾ ചെയ്തിട്ട് ഡബ്ബിംഗ് ബൂത്തിൽ നിന്ന് നമ്മൾ വീണ്ടും ഈ വീഡിയോയിനെ റീമാച്ച് ചെയ്തെടുത്ത് ഒരു പ്രോപ്പർ വീഡിയോയുടെ ഔട്ടിലേക്ക് എത്തിച്ചിട്ട് അവിടുന്ന് വീണ്ടും നമുക്ക് ഡബ്ബിങ്ങിന്റെ അവിടുന്ന് പുതിയ ഡബ്ബിങ് ഫയൽസ് കിട്ടും. ആ ഫയൽസ് എടുത്തുകൊണ്ട് നമ്മൾ വീണ്ടും എഡിറ്റർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ആ എഡിറ്റർ അത് വെച്ചിട്ട് നമുക്കൊരു ഫൈനൽ ഡബ് ചെയ്തിട്ടുള്ള എന്റെ ഒരു ഫൈനലി ഒരു വീഡിയോ നമുക്ക് തരും. ആ വീഡിയോ നമ്മൾ ലോക്ക് ചെയ്തേക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് നമ്മൾ മൂന്നാലഞ്ച് വീഡിയോ ഇറക്കും. ഒന്ന് ഫോർ SFX എന്ന് പറയുന്നൊരു വീഡിയോ എഡിറ്റർ ഇറക്കി തരും. ഫോർ BGM എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് ഇറക്കി തരും. അപ്പോൾ നമ്മൾ SFX എന്ന് പറയുന്ന സൗണ്ട് എഫക്റ്റുകളാണ്. ഇപ്പോൾ കാറ് പോകുന്ന ശബ്ദം, അല്ലെങ്കിൽ ഡോറ് തട്ടുന്ന ശബ്ദം, അങ്ങനത്തെ ആംബിയൻസ് ശബ്ദം, കിളികളുടെ ശബ്ദം, കാറ്റ്, പുഴ, അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ ചെയ്യുന്നതിനാണ് SFX എന്ന് പറയുന്നത്. BGM എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അപ്പം ഈ SFX ചെയ്യുന്നവർക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നവർക്കും ഈ ഡബ് ചെയ്തിരിക്കുന്ന ഫയലോട് കൂടിയിട്ടുള്ള ഫയലാണ് അവർക്കൊക്കെ കൊടുക്കുക. കാര്യം അവർക്കത് ചെയ്യുമ്പം അത് വെച്ചിട്ട് വേണം പ്രോപ്പറായിട്ട് ചെയ്യാൻ. അങ്ങനെ SFXൻ്റെ ആളും ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ആളും ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ എഡിറ്ററുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു XML എന്ന് പറയുന്നൊരു ഫയൽ, ഒരു ചെറിയൊരു ഫയലാണ്, ആ ഫയൽ വാങ്ങുക. ആ ഫയലാണ് നമുക്ക് ലിങ്ക് ചെയ്യാനുള്ള ഫയൽ, ഒറിജിനൽ ഫയലുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാനുള്ള കാര്യം. ഇത് നേരെ കളറിങ്ങിനാണ് പോവുക. കളറിങ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കിനും നമ്മൾ എന്ത് ചെയ്യുക, അവിടേക്കാണ് നമ്മൾ ഈ ഒറിജിനൽ ഫുട്ടേജിൻ്റെ ഹാർഡ് ഡിസ്കുകൾ, ഒരു 5-8 10 ഹാർഡ് ഡിസ്കുകൾ അല്ലെങ്കിൽ 10-15 ഹാർഡ് ഡിസ്കുകളുണ്ട്. ഈ ഹാർഡ് ഡിസ്കുകളുമായിട്ട് നേരെ കളർ ചെയ്യുന്ന ആളുടെ അടുക്കലേക്ക് ചെല്ലും. കളർ ചെയ്യുന്ന ആളുടെ അടുക്കലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും എഡിറ്ററുടെ ഭാഗത്തുനിന്ന് ഒരു റെഫറൻസ് വീഡിയോ ഉണ്ടാകും. ആ റെഫറൻസ് വീഡിയോയിൽ പ്രോപ്പറായിട്ട് ക്ലിപ്പ് നമ്പരും ടൈം കോഡും എല്ലാം തന്നെ അതിൽ മെൻഷൻഡ് ആയിരിക്കും. എന്നാലാണ് നമുക്ക് ഇവിടെ കളറിങ്ങിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കിനും അവർക്ക് ആ ക്ലിപ്പ് നമ്പറുകൾ വെച്ചിട്ട് മാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം കളറിങ്ങിൻ്റെ അവിടെ കൊണ്ടുചെല്ലുന്നു, നമ്മൾ XML file അല്ലെങ്കിൽ EDL file ഇത് കൊടുക്കുന്നു. അത് ചെറിയൊരു ഫയലാണ്. ആ ഫയൽ കൊടുത്തിട്ട് ആ ഫയൽ വെച്ചിട്ട് കളറിങ്ങിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് അവർ ലോഡ് ചെയ്യും. ലോഡ് ചെയ്തതിന് ശേഷം ഈ ഒറിജിനൽ ഫയൽസുകളെല്ലാം ടൈം കോഡ് അനുസരിച്ച് മാച്ചിങ് ആണോ എന്നുള്ള രീതിയിൽ ചെക്ക് ചെയ്യും. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന ഫയൽസിനകത്ത് എന്തെങ്കിലും എറർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കളറിങ്ങിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കിനും ഈ മിസ്റ്റേക്ക് കളറിങ്ങിൻ്റെ ഫയൽസുകളെ ലോഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് എഡിറ്ററുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു വലിയൊരു എററാണ്. അത് പ്രാഥമിക ഘട്ടത്തിൽ ചിലപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ല, പിന്നീടായിരിക്കും അത് ശ്രദ്ധിക്കുക. അങ്ങനെ വന്നാൽ ഉള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ എഡിറ്റ് വീണ്ടും രണ്ടാമത് ചെയ്യേണ്ടി വരും. എഡിറ്റ് വീണ്ടും രണ്ടാമത് ചെയ്യേണ്ടി വരുവാണെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഡബ്ബിങ്ങിൻ്റെ അവിടുത്തെ ഫയൽ തമ്മിൽ സിങ്ക് ഔട്ട് ആവും, SFX sync out ആവും, BGM sync out ആവും. അങ്ങനെ ടോട്ടലി സിങ്ക് ഔട്ട് ആവാനുള്ള ഒരു സാധ്യതയും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ അത് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നമ്മൾ കൺവേർട്ടഡ് ഫയൽസും ഒറിജിനൽ ഫയൽസും തമ്മിൽ മാച്ചിങ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇവർ മാച്ച് ചെയ്ത് കൺഫോമിസ്റ്റ് എന്നാണ് പറയുക. കൺഫോമിസ്റ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് മാച്ച് ചെയ്യുന്നത്. അങ്ങനെ ഇവർ ടൈം കോഡിൻ്റെ അകത്ത് ടൈം ലൈനിൻ്റെ അകത്ത് ഓരോ റീൽ ബൈ റീല് ഇടും. അതിനുശേഷമാണ് കളറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ കളറിങ് സ്റ്റാർട്ട് ചെയ്ത് കളറിങ് പൂർത്തിയാക്കുന്ന സമയം കൊണ്ടിട്ട് ഓൾമോസ്റ്റ് SFXും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ പൂർത്തിയായിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ SFXൻ്റെ അവിടെ നിന്നും ഒരു ഔട്ടർ ഇറക്കും, ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ അവിടെ നിന്ന് ഒരു ഔട്ട് ഇറക്കും, ഡബിങ്ങിൻ്റെ അവിടെ നിന്നും ഒരു ഔട്ട് ഇറക്കും. എന്നിട്ട് നമ്മൾ ഈ മൂന്ന് ഔട്ടും കൂടി നമ്മൾ DTS mixing, അതായത് സറൗണ്ട് അറ്റ്മോസ് പോലത്തെ അല്ലെങ്കിൽ 7.1 5.1 പോലത്തെ DTS mix, തിയേറ്ററിക്കലി കേൾക്കാൻ പറ്റുന്ന ഭാഗത്തിലേക്ക് ഈ സൗണ്ടുകളെ മിക്സ് ചെയ്യണമല്ലോ. കാര്യം ഇത് മൂന്ന് മൂന്ന് ലെയറിൽ കിടക്കുന്ന സൗണ്ടുകളായിരിക്കും, ഒച്ചപ്പാടക്കം എല്ലാം കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒച്ചകളെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്ത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഭാഗത്തിലേക്ക് എത്തുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് മിക്സിംഗ് എന്ന് പറയുന്നത്, DTS mixing എന്ന് പറയുന്നത്, ഡിജിറ്റൽ തിയേറ്റർ സൗണ്ട് എന്നാണ് പറയുക. അപ്പോൾ ആ മിക്സിങ്ങിൻ്റെ അവിടെ ചെന്നിട്ട് ഈ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന എഡിറ്റർ കൺവേർട്ടഡ് ഫയൽ വെച്ച് കൊടുത്തിരിക്കുന്ന വീഡിയോ അനുസരിച്ചിട്ടാണ് ഈ പറയുന്ന മിക്സിംഗ് ഒക്കെ നടക്കുന്നത്.
ആ മിക്സ് ചെയ്തതിന് ശേഷം അവർ അവിടുന്ന് ഒരു 5.1-ന്റെ ഔട്ടോ അല്ലെങ്കിൽ അറ്റ്മോസിൻ്റെ ഔട്ടോ തരും. ആ ഔട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ കളറിങ്ങിൻ്റെ അവിടെ കൊടുക്കും. അങ്ങനെ കളറ് ഫുൾ പൂർത്തിയായിട്ടുണ്ടാവും. അപ്പോൾ കളറിങ്ങിൻ്റെ ആൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ഇതെല്ലാം ഒരു 5-6 റീലായിരിക്കുമല്ലോ. അപ്പോൾ 5-6 റീലിൻ്റെ ഔട്ടുകളെല്ലാം നമ്മൾ കൊണ്ടുവന്ന് കളറിങ്ങിൻ്റെ ആൾക്ക് കൊടുത്തു കഴിയുമ്പോൾ കളറിങ്ങിൻ്റെ ആൾ അതിൻ്റെ അകത്തുനിന്ന് കളർ ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു ഔട്ട് നമ്മളെ പ്രിവ്യൂവിന് കാണിക്കും. അപ്പോൾ ആ പ്രിവ്യൂ നമ്മൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം ആ ഇത് കുഴപ്പമില്ല ഓക്കെയാണ് എന്ന് കണ്ടതിന് ശേഷം നമ്മൾ അവിടുന്ന് ഒരു MOV out ഇറക്കിയിട്ട് ആ MOV ഔട്ടായിട്ട് നമ്മൾ നേരെ ഈ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് ഉണ്ട്. അതായത് സാറ്റലൈറ്റ് ത്രൂ ആണല്ലോ ഇപ്പം റിലീസ് നടക്കുന്നത്, theatre by theatre satellite through ആണ് നടക്കുന്നത്. അപ്പം നമുക്കിത് പ്രാഥമിക ഘട്ടത്തിൽ സെൻസർ ചെയ്യണം. സെൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ സാറ്റലൈറ്റ് ത്രൂ ഉള്ള ആൾക്കാരുമായിട്ട് എഗ്രിമെൻറ്റ് ചെയ്ത് അവർക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഔട്ട് കൊടുക്കും. ഈ ഔട്ട് കൊടുത്തിട്ട് ഈ ഔട്ട് നേരെ അവർ നേരെ DCP എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലേക്ക് മാറ്റും. ആ DCP എന്ന് പറയുന്ന ഫോർമാറ്റിലേക്ക് മാറ്റും. അപ്പോൾ ഈ ഔട്ട് നമ്മളിവിടെ കൊണ്ടുപോയി കൊടുത്ത് അതവിടെ പ്രിവ്യൂ നമ്മൾ കാണും. പ്രിവ്യൂ കണ്ട് അത് ഓക്കെ, ഇത് ശരിയാണ്, നമ്മൾ കൊടുത്തിരിക്കുന്ന ഔട്ട് കൊള്ളാം, ഓക്കെ ആണ് എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മൾ നേരെ സെൻസർ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സെൻസർ ബോർഡിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മൾ ഈ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് വീഡിയോസ് ഉണ്ടല്ലോ, ആ വീഡിയോസിന് നമ്മളൊരു സെൻസർ സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. അപ്പം ഒരു സിനിമയ്ക്ക് 2 സ്ക്രിപ്റ്റായി. ആദ്യം ഷൂട്ടിങ്ങിന് മുമ്പ് നമ്മളൊരു തിരക്കഥ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് സെൻസർ ബോർഡിന് നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അകത്തൊരു സെൻസർ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു ആധാരം പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണം. അതായത് അതിൻ്റെ അകത്ത് എന്തൊക്കെ വന്നിട്ടുണ്ടോ ആ ഓരോ ഫ്രെയിമിൽ കാണുന്ന കാര്യങ്ങളുടെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സാധനത്തിനെയാണ് നമ്മൾ സെൻസർ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സെൻസർ സ്ക്രിപ്റ്റ് നമ്മൾ അതിന് തയ്യാറാക്കി എഴുതി തയ്യാറാക്കി നമ്മൾ ഓൺലൈനിലൊക്കെ അപ്ലോഡ് ചെയ്ത് അവിടെ കൊണ്ടുപോയി ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുത്ത് അവർ നമുക്കൊരു ഡേറ്റ് തരും, ഇത്രാം തീയതി ഞങ്ങൾ പ്രിവ്യൂ കണ്ടോളാന്ന് പറയും. അങ്ങനെ പ്രിവ്യൂ കണ്ടോളാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഡിസ്ട്രിബ്യൂഷൻ ചാനൽ ഇപ്പം ക്യൂബ്, UFO അല്ലെങ്കിൽ സ്ക്രാബ് അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ മാസ്റ്ററിങ്, അങ്ങനെ പലതരം ചാനൽസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഏത് ചാനൽസ് വഴിയാണോ നമുക്ക് മൈക്കൊക്കെ ഓഫായി പോയാ, മൈക്ക് ഓഫായാലും കുഴപ്പമില്ല, ഇത് കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ ചാനൽസ് വഴി നമ്മൾ നേരെ സെൻസറിൻ്റെ ആൾക്കാർക്ക് നമ്മളൊരു പ്രിവ്യൂ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അവരെല്ലാവരും കൂടെ തിയേറ്ററിൽ വരുന്നു, തിയേറ്ററിൽ വന്നിട്ട് പ്രിവ്യൂ കാണുന്നു. പ്രിവ്യൂ കണ്ടതിന് ശേഷം അവർ പറയടാ ഇന്ന പോലെ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ന UA 16 അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ A certificate അല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ 13+ അല്ലേ, അതിൻ്റെ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷ്വൽസ് അല്ല ഇത്, ഇതിൻ്റെ അകത്ത് ചെറിയ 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 കട്ട്സുകൾ വരുന്നുണ്ട്, അതിനകത്ത് മ്യൂട്ട് ചെയ്യേണ്ടി വരും. നമ്മൾ അനാവശ്യ സംസാരങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപ സംസാരങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ തെറി പോലത്തെ കമൻറ്റുകൾ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മളത് മ്യൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് മ്യൂട്ട് ചെയ്യണം, ചിലത് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈം കോഡൊക്കെ ചേഞ്ച് ആവും. അപ്പം നമ്മൾ അവരവിടുന്ന് കട്ട് ലിസ്റ്റ് തരും, നമുക്ക് ഇന്ന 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 പരിപാടികളെല്ലാം നമ്മൾ അതിനകത്ത് എഡിറ്റ് ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കട്ട് ലിസ്റ്റ് തരും. ആ കട്ട് ലിസ്റ്റുമായിട്ട് നമ്മൾ നേരെ എഡിറ്റർക്ക് ചെന്നിട്ട് വീണ്ടും നമ്മൾ പടം രണ്ടാമത് എഡിറ്റ് ചെയ്യിപ്പിക്കണം.
അങ്ങനെ ചിലപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് 154 മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത് 150 മിനിറ്റിലേക്കൊക്കെ പോകും, കട്ട് ചെയ്തൊക്കെ ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ 150. അപ്പം അവിടെ നമ്മൾ രണ്ടാമത് എഡിറ്റർ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ട്രിം ചെയ്ത് അല്ലെങ്കിൽ സെൻസറുകാർ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ച് അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻറ്റയർ പ്രോസസ്സ് വീണ്ടും നമ്മൾ റീചേഞ്ച് ചെയ്യേണ്ടി വരും. അതായത് സൗണ്ടിൻ്റെ ചേഞ്ചസ് വരും, SFXൽ ചേഞ്ചസ് വരും, ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ചേഞ്ചസ് വരും, മിക്സിങ്ങിൽ ചേഞ്ചസ് വരും, കളറിങ്ങിൽ ചേഞ്ചസ് വരും. അതായത് എൻറ്റയർ പ്രോസസ്സിൽ ചേഞ്ചസ് വരും. അപ്പോൾ ഇത്രയും ആൾക്കാർ രണ്ടാമത് വീണ്ടും നമ്മളൊന്നും കൂടി വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം നമ്മളത് എഡിറ്റർ എടുക്കുന്ന വീണ്ടും നമ്മളൊരു പുതിയ ഔട്ട് വാങ്ങുന്നു. ആ ഔട്ട് നമ്മൾ വീണ്ടും എല്ലാ SFXലും എല്ലായിടത്തും കൊടുക്കുന്നു. അവിടുന്ന് വീണ്ടും നമുക്ക് അവരെല്ലാവരും കൂടി അത് റീവർക്ക് ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ കോപ്പി ആക്കിയിട്ട് നമുക്ക് തരുന്നു. അത് വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് കളറിങ്ങിൻ്റെ ആൾക്ക് കൊടുക്കുന്നു. അങ്ങനെ കളറിങ്ങിൻ്റെ അവിടുന്ന് നമുക്ക് വീണ്ടും അടുത്ത പ്രോപ്പർ ഔട്ട്, ഒറിജിനൽ ചാനലിലുള്ള ഒരു പ്രോപ്പർ ഔട്ട് തരുന്നു. ആ ഔട്ട് കൊണ്ടുപോയി നമ്മൾ വീണ്ടും ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ സബ്മിറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ തിരുത്തിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇപ്പം സെൻസർ ബോർഡ് പറഞ്ഞതനുസരിച്ചിട്ടുള്ള തിരുത്തലുകളെല്ലാം നമ്മൾ ആഫ്റ്റർ ആൻഡ് ബിഫോർ, അല്ലെ ബിഫോർ അല്ലെങ്കിൽ ആഫ്റ്റർ എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വീഡിയോ ഉണ്ടാക്കിയിട്ട് അവരെ കാണിക്കുന്നു. ഞങ്ങൾ ഇന്നതൊക്കെ തിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നു. അത് കാണിച്ചു കൊടുത്തതിന് ശേഷം അവിടുന്ന് നമുക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. ആ സെൻസർ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ കൊണ്ടുപോയിട്ട് ഈ സാധനം കൊടുക്കുന്നു. ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ നമ്മൾ ലോഡ് ചെയ്ത് അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് പടം ലോഡ് ചെയ്യുന്നു. അങ്ങനെ പടം ഓൾറെഡി നമ്മൾ തിയേറ്ററിൽ കാണിക്കാൻ പറ്റുന്ന ഭാഗത്തിലേക്ക് ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ തിയേറ്റേഴ്സിനെ പോയി കാണുന്നു. നമ്മുടെ പടം റിലീസ് ചെയ്യാനായിട്ടുള്ള ഇന്ന ഡേറ്റിൽ നമുക്ക് റിലീസ് ചെയ്യാനായിട്ടുള്ള അവൈലബിലിറ്റി ഉണ്ടോ, നമുക്ക് തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ കോമ്പറ്റീഷൻസ് ഉണ്ടാവും, വലിയ പടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ സംസാരിച്ച് റെഡിയാക്കണം. അങ്ങനെ നമ്മളൊരു 10-50 ആൾക്കാരടക്കെ കാണുന്നു. ചിലപ്പോൾ നമുക്ക് നേരിട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊക്കെ ത്രൂ ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻസ് മാനേജേഴ്സ് ഉണ്ട്. അവർക്ക് നമ്മൾ ലക്ഷക്കണക്ക്, അവർ ചിലപ്പോൾ 3 ലക്ഷം 5 ലക്ഷം രൂപ ഒക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിയേറ്ററുകൾ എടുക്കണം. അങ്ങനെ തിയേറ്റർ എടുത്ത് അതിനുശേഷം നമ്മൾ ഈ സാധനം ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പത്രക്കാരെയും മീഡിയ പേഴ്സൺസിനെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ ഇന്ന പോലെ ഇത്രാം തീയതി പടം റിലീസ് ചെയ്യുന്നുണ്ട് എന്നവരെ അറിയിക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങൾ, അതായത് ഇന്നതാണ് പടത്തിൻ്റെ ഒരു ആംബിയൻസ്, ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു പോസ്റ്റർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ പോസ്റ്ററും ഫ്ലെക്സും ഒക്കെ അടിക്കാണ്ട് പ്രൊമോഷൻ ക്രൈറ്റീരിയാസിലേക്കാണ് മാറുന്നത്. അതൊരു ഹ്യൂജ് പ്രോസസ്സാണ്. അങ്ങനെ പ്രൊമോഷൻസ് ഓൾ കേരള നമ്മൾ പോസ്റ്ററുകൾ വെക്കുന്നു, ഫ്ലെക്സുകൾ വെക്കുന്നു. അങ്ങനെ നമ്മൾ ടോട്ടലി ഈ സാധനങ്ങളെല്ലാം വരുത്തി നമ്മളൊരു ഡേറ്റ് എടുക്കുന്നു. ആ ഡേറ്റ് അനുസരിച്ചിട്ട് ഇതെല്ലാം അടുക്കി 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 എല്ലാം സെറ്റ് ചെയ്ത് പ്രൊമോഷനും പരിപാടികളൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മൾ ഇത്രാം തീയതി പടം റിലീസ് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ പടം തിയേറ്ററിലേക്ക് എത്തിച്ച് തിയേറ്ററിൽ പടം റിലീസ് ചെയ്യുന്നു. അപ്പം തിയേറ്ററിൽ പടം റിലീസ് ചെയ്തതിന് ശേഷം ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരങ്ങൾ നടക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും കളറിങ്ങിൻ്റെ അവിടെ വന്നിട്ട് OTTക്കാർക്ക് പ്രിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔട്ട് വീണ്ടും ഇറക്കുന്നു. അങ്ങനെ OTT for OTT preview എന്ന് പറഞ്ഞിട്ട് ഒരു ഔട്ട് ഇറക്കുന്നു. ആ ഔട്ട് എടുത്തിട്ട് നമ്മൾ നേരെ OTT, ഒരുപാട് OTT ചാനലുണ്ടാവും. അപ്പോൾ OTT satellite channels ഉണ്ടാവും. അവർക്ക് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിമിയോ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. വിമിയോയുടെ വെബ്സൈറ്റിൽ നമ്മൾ പടം അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്തിരിക്കുന്ന പടത്തിൻ്റെ ലിങ്കും അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ പറയുന്ന OTT ചാനൽസിന് കൊടുക്കുന്നു. ഫിലിം ഫെസ്റ്റിവൽസുകൾക്ക് അയക്കേണ്ട പടങ്ങളാണെങ്കിൽ അതിൻ്റെ ഏജൻസികൾക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ ചിലപ്പോൾ ഒരു മാസമോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചിലപ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പ്രിവ്യൂ കാണുക. ഇപ്പോൾ മനോരമയിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ 5-6 മാസമൊക്കെ ചിലപ്പോൾ എടുത്തെന്നൊക്കെ ഇരിക്കും. അപ്പോൾ ഇവരത് പ്രിവ്യൂ കാണുന്നു. പ്രിവ്യൂ കണ്ടതിന് ശേഷം അവർ പറയുന്നു, ഓക്കെ നമുക്ക് ഈ പടം നിങ്ങളുടെ പടം ഞങ്ങൾ ഇത്ര രൂപയ്ക്ക് എടുക്കാമെന്ന് പറയുന്നു. അതിൻ്റെ ബാർഗൈനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആ പടം എടുക്കുന്നു. ആ പടം അവർക്ക് നമ്മൾ പൂർണ്ണമായിട്ട് കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം ആ സിനിമ നേരെ അവരുടെ OTT പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ആക്കാനുള്ള പുതിയ ഔട്ട് വീണ്ടും ഇറക്കുന്നു. ആ ഔട്ട് നമ്മൾ നേരെ അവർക്ക് കൊണ്ട് കൊടുക്കുന്നു. അവർക്ക് കൊണ്ടുപോയി കൊടുത്ത് അവർ OTTയിൽ അത് റിലീസ് ചെയ്യുന്നു. അപ്പോഴും നമുക്ക് അഭിപ്രായങ്ങളൊക്കെ വരുന്നു. അതിനുശേഷം നമ്മൾ ഈ സാധനം നമ്മൾ നേരെ ഓവർസീസ് തീയേറ്റർ റിലീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓവർസീസ് റിലീസൊക്കെ ചെയ്യാം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ OTTക്കാരുടെ കഴിഞ്ഞിട്ട് നമ്മളിത് നേരെ യൂട്യൂബിൻ്റെ പരിപാടിയിലേക്ക് വരുന്നു. അങ്ങനെ നമ്മൾ ഈ പടം നേരെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് OTTക്കാരുടെ പെർമിഷൻ വേണം. ചിലപ്പോൾ അവർ തന്നെയായിരിക്കും, അവരുടെ ചാനലിൽ തന്നെ ആയിരിക്കും അവരെടുക്കുക. അതിപ്പോൾ ചിലപ്പോൾ OTT ചാനലുകാർക്ക് തന്നെ യൂട്യൂബ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ അത് കൊടുക്കത്തില്ല. ചിലപ്പോൾ യൂട്യൂബിൽ ഇടാനുള്ള റൈറ്റ്സേ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ OTTയിൽ കൊടുക്കുമ്പോൾ ചില ആൾക്കാർ അത് റെക്കോർഡ് ചെയ്യും, സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്തിട്ട് യൂട്യൂബിലൊക്കെ ഇടും. അല്ലെങ്കിൽ ടെലിഗ്രാം പോലത്തെ ബാക്കിയുള്ള അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ അപ്ലോഡ് ചെയ്യും. നോർമലി പ്രൊഡ്യൂസർമാർ അവർക്കെതിരെ കേസ് കൊടുക്കും. അങ്ങനെ അത് പോകും. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ സാധനം നേരെ സോഷ്യൽ മീഡിയയിലേക്ക് റീൽ ബൈ റീലായിട്ട് വരും. അതായത് 1 മിനിറ്റ് 1 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ ആയിട്ട് വരും. അങ്ങനെ ടോട്ടലി ആ പടത്തിൻ്റെ ടോട്ടൽ പ്രോസസ്സ് ഒരു ലൂപ്പ് കംപ്ലീറ്റഡ് ആവും. ഇങ്ങനെയാണ് ഒരു സിനിമയുടെ ടോട്ടൽ പ്രോസസ്സ്. അപ്പോൾ ഇതെല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ ക്രൂവിനെയൊക്കെ ഒപ്പിക്കുക എന്നുള്ളതാണ് നോർമലി ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും പ്രോസസ്സുകൾ ഒറ്റയ്ക്ക് ചെയ്ത് ഒരു സിനിമ തിയേറ്ററിൽ എത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ഇതൊരു ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സല്ല. ഇതിൻ്റെ അകത്ത് പലതരം പ്രശ്നങ്ങൾ, പലതരം ബുദ്ധിമുട്ടുകൾ, പലതരം തടസ്സങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചതികളുണ്ടാവും, കെണികളുണ്ടാവും. ഇതിനെല്ലാം നമ്മൾ തരണം ചെയ്യേണ്ടി വരും. സാമ്പത്തികം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കയ്യിലില്ലാതെ നമുക്ക് ഒരു സ്റ്റെപ്പിലേക്കും നമുക്ക് മുന്നിലേക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഈ പറയുന്ന നമ്മൾ മുടക്കിയ മുതലും തിരിച്ച് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് അടുത്ത പടത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു ലൂപ്പ് ഓഫ് പ്രോഗ്രാമാണ്. ഇങ്ങനെ ഇതൊരു ഈസി പ്രോസസ്സാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതത്ര ഈസി പ്രോസസ്സല്ല. അപ്പം എൻ്റെ അടുത്ത പടം ഞാൻ കമോൺ ട്രയലിൽ എന്ന് പറയുന്ന പടം ഞാൻ പ്രോപ്പർലി റിലീസ് ചെയ്തു. അതിൻ്റെ ബാക്കിയുള്ള സ്റ്റെപ്പുകൾ നടക്കുന്നു. ഞാൻ അടുത്ത പടം പണയം വെച്ച താക്കോൽ എന്ന് പറയുന്ന പടത്തിൻ്റെ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് എല്ലാ സിനിമകളുടെയും ഒരു ലൂപ്പ് ഓഫ് പ്രോഗ്രാമിംഗ്. ഇത് ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്യുന്നവർ വിജയിക്കും. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റുന്നവരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയാൻ പാടാത്തവരൊക്കെ പെട്ടുപോകും, ലോക്കായി പോവും. അവരുടെ പടങ്ങളൊന്നും ചിലപ്പോൾ ഇറങ്ങുമോ അല്ലെങ്കിൽ സാമ്പത്തികമായി അതിന് ഒരു ഗുണം കിട്ടുമോ ഒന്നും ചെയ്യത്തില്ല. അപ്പം മാക്സിമം പുതിയതായിട്ട് ഈ കളത്തിലേക്ക് വരുന്നവർ മനസ്സിലാക്കി വെക്കുക, ഇതാണ് ഇതിൻ്റെ ടോട്ടൽ പ്രോസസ്സ്. അപ്പോൾ ഈ പ്രോസസ്സുകൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു സിനിമയുമായിട്ട് അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക.
Bye, thank you. അടുത്ത ഇൻഫർമേഷൻസ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.